വിശുദ്ധ വെളിപ്പാട് പുസ്തകം 13-ാം അധ്യായം 5-ാമത്തെ തിരുവചനം. വിശുദ്ധ വെളിപ്പാട് 13 5-ാമത്തെ തിരുവചനം ഒന്ന് വായിച്ചാട്ട് മക്കളെ. ഗൂഗിൾ സംസാരിക്കുമോ? വായിക്കാം.
വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ് അതിന് ലഭിച്ചു.
വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ് അതിന് ലഭിച്ചു. ശ്രദ്ധയോടെ. പണ്ട് ആകാശവാണി, പിന്നെ റേഡിയോ വരുന്ന അതിനെ പറ്റി റേഡിയോ പാർക്ക് ഉണ്ടായിരുന്നു. പാലക്കാടൊക്കെ ഇത് കണ്ടു കാണും. സ്വോത്രം. വൈകിട്ട് അപ്പച്ചന്മാർ കൂടും, തുറക്കും. ആകാശവാണി തിരുവനന്തപുരം, ആലപ്പുഴ, കോഴിക്കോട്, വയലും വീടും രാമേന്ദ്രൻ്റെ സുഷമ്മയുടെയും വാർത്ത 7:30 അടയ്ക്കാം. സ്വോത്രം. നിഴൽ. സഭ എടുക്കപ്പെട്ടാൽ ഇപ്പോൾ നിങ്ങളുടെ ഗൂഗിൾ വഴി പറഞ്ഞു തരുന്നെങ്കിൽ, എതിർക്രിസ്തുവിൻ്റെ കയ്യിൽ ഭരണം കിട്ടിയാൽ അവൻ ലോകത്തോട് നിങ്ങളുടെ മൊബൈലിൽ കൂടി സംസാരിക്കും. കണ്ടോ? Now the device is saying languages only 200. 2035 the device is speaking 200 language. വിശുദ്ധ വെളിപ്പാട്. വമ്പും ദൂഷണവും സംസാരിക്കുന്ന വായ് അതിന് ലഭിച്ചു. ഇന്ന് രാത്രി പഴയ നിയമത്തിന്റെ വിമോചകനായ മോശയുടെ ശബ്ദം കേട്ട് ഇസ്രായേൽ മക്കൾ ചെങ്കടലിൽ വന്നപ്പോൾ അന്ന് രാത്രി മോശ ഒരു വടി ചെങ്കടലിൽ നീട്ടി. വടി നീട്ടിയത് കൊണ്ടല്ല ചെങ്കടൽ വിഭജിച്ചത്. അന്ന് രാത്രി മുഴുവനും സ്വർഗത്തിലെ ദൈവം ഒരു കിഴക്കൻ കാറ്റിനെ അടുപ്പിച്ചു. സൗദി അറേബ്യ മുതൽ ഈജിപ്റ്റ് വരെ ചെങ്കടൽ വിഭജിച്ചു. ദൈവജനം മറുകര കടന്നു. അക്കര കടന്ന മിര്യാം തപ്പെടുത്തു പാടി, ഇന്ന് കണ്ട മിസ്രയീമിനെ ഇനി ഞങ്ങൾ കാണുകയില്ല. അതൊരു നിഴലെങ്കിൽ പുതിയ നിയമത്തിന്റെ വിമോചകനായ യേശുവിൻ്റെ ശബ്ദം കേട്ട് രക്ഷിക്കപ്പെട്ട് മാനസാന്തരപ്പെട്ട് സ്നാനപ്പെട്ട് ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്ന ദൈവമക്കൾ സാത്താന്റെ ശബ്ദം നിങ്ങളുടെ ചെവികളിൽ കേൾക്കുവാൻ ദൈവം അനുവദിക്കത്തില്ല. ധന്യനായ പൗലോസ് ശ്ലീഹ തെസ്സലോനിക്ക ലേഖനത്തിൽ എഴുതി, കർത്താവ് തൻ ഗംഭീരനാദം, പ്രധാന ദൂതന്റെ ശബ്ദം, ദൈവത്തിന്റെ കാഹളം. ക്രിസ്തുവിൽ മരിച്ചവർ മുൻപേ ഉയർത്തെഴുന്നേൽക്കും. ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെട്ട അവനെ എതിരേൽക്കുവാൻ മധ്യാകാശത്തിൽ എടുക്കപ്പെടും. The rapture. അങ്ങനെ മധ്യാകാശത്തിലേക്ക് പോകുന്ന കുഞ്ഞുങ്ങളൊരു പാട്ട് പാടി പോകും. ആശിച്ച ദേശം കാണുകയായി ക്ലേശം അഖിലവും നീങ്ങുകയാ. ഇന്ന് രാത്രി വാതിലുകളെ നിങ്ങളുടെ തലകളെ ഉയർത്തുവേ, പണ്ടേയുള്ള കതകുകളെ ഉയർന്നിരിപ്പ്. മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. ഇന്ന് രാത്രി മുണ്ടമ്പാറ കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിലേക്ക് മടങ്ങി വാ. നാഥൻ വരാറാ. നീ കണ്ടത് ഇപ്പോൾ ഉള്ളത് മേലാൽ സംഭവിപ്പാനുള്ളത്. 2000 കൊല്ലങ്ങളിൽ കാരാഗ്രഹത്തിനകത്ത് കിടന്ന് പത്മോസിന്റെ ദ്വീപിനകത്ത് ഇരുന്ന് യോഹന്നാൻ പറഞ്ഞു, സാത്താൻ ലോകത്തോട് സംസാരിക്കാൻ തുടങ്ങുമെന്ന്. ഇന്ന് രാത്രി ഗൂഗിൾ നിങ്ങളുടെ സകല സംശയങ്ങൾക്ക് മറുപടി തന്നെങ്കിൽ സാത്താന്റെ മീഡിയ ഇവിടെ വെളിപ്പെടുന്നതിന് മുമ്പ് കർത്താവിന്റെ ഗംഭീരനാദം മധ്യാകാശത്തിൽ മുഴങ്ങ്. കാന്തൻ വരാറ്. ഇന്ന് രാത്രി മുണ്ടമ്പാറ നിന്റെ ദൈവത്തെ എതിരേൽപ്പാ നീ ഒരുങ്ങിക്കൊള്ളുക.
കുഞ്ഞെ വേണം, ഇപ്പം എനിക്ക് നിർത്താം. ഒരാത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടിയാ. എനിക്കൊന്നറിയാം, ഞാൻ പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴും പറഞ്ഞു, എവിടെങ്കിലും ഇരിക്കുന്ന ഒരു കുഞ്ഞെന്ന് യേശുവിനെ കാണും, കൂടുതലൊന്നും വേണ്ട, സത്യവചനം കേട്ട് മക്കളെ, നീ കണ്ടത് ഇപ്പോൾ ഉള്ളത് മേലാൽ സംഭവിപ്പാനുള്ളത്. Number 1, voice translating device. ആർക്ക് വേണമെങ്കിലും ഇന്ന് രാത്രി കമ്പ്യൂട്ടറിലോ ഇന്റർനെറ്റിലോ നോക്കാം മുഴുവൻ. അതെ. നമ്പർ 2, ആഫ്റ്റർ ആധാർ. 2009 കർത്താവിൻ്റെ വരവിനോടുള്ള നിർണായകമായ സംഭവങ്ങൾ അരങ്ങേറി തുടങ്ങിയ ഒരുപാട് പ്രവചനങ്ങൾ 2009. 2009 ഇൻഫോസിസിൻ്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് മിസ്റ്റർ മൻമോഹൻ സിംഗ് മനുഷ്യനക്കത്തിൽ അറിയപ്പെടാൻ കൊണ്ടുവന്ന സിസ്റ്റമാറ്റിക് നമ്പർ ആധാർ 2009. കണ്ടില്ലേ? എന്തിനും ആധാർ. ആധാർ കഴിഞ്ഞു. 2015 ആധാർ മാറി. World on a finger tip. ഹാത്തിരക്കോ ദണ്ഡമാക്കൻ ജിയോ, ഹാത്തിരക്കോ ബാങ്കിലെ പാൻ കാർഡ്, ഹാത്തിരക്കോ ഇ പോസ്റ്റ് 4 കിലോ 5 കിലോ 2 കിലോ അര ലിറ്റർ മണ്ണെണ്ണ, ഹാത്തിരക്കോ സ്കൂളിലെ രജിസ്റ്റർ. ഇനി പാലക്കാടുകാർക്ക് നല്ല വാർത്ത ഇപ്പം ഞാൻ പറയാൻ പോവുക. 2 വർഷം കഴിഞ്ഞാൽ കരിപ്പൂർ എയർപോർട്ടോ കണ്ണൂരിൽ പോയാൽ ബോർഡിംഗ് പാസ് വേണ്ട. ഹാത്തിരക്കോ സീതാ ജാവോ. തീർന്നില്ല. അതിനും അടുത്ത നല്ല വാർത്ത, നമ്മുടെ ഈ ആശുപത്രി പോകുന്നവർക്ക് ഇനി OP card വേണ്ട. അട്ടപ്പാടിയിലെ ചിന്നമ്മ സിസ്റ്റർ അവിടെ ചെല്ലുമ്പോൾ കൈവെക്കും, ഉടനെ കമ്പ്യൂട്ടർ കാണിക്കും, ഡോക്ടർ മുരളി ഹാർട്ടിൻ്റെ ഡോക്ടറാ കണ്ടുകൊണ്ടിരിക്കുന്നത്. മൊത്തം അതിനകത്ത് കാർഡേ വേണ്ട, കൈവച്ചാൽ മതി. ചിന്നമാമയുടെ അസുഖം എല്ലാം ഫയൽ അതുപോലെ കാണാം. സ്വോത്രം. ഹാത്തിരക്കോ ദണ്ഡമാക്കൻ ജിയോയിലേക്ക് ജാവോ. അങ്ങനെയെങ്കിൽ ആധാർ മാറി. ആഫ്റ്റർ ആധാർ. ഇതെപ്പോൾ തുടങ്ങിയെന്നറിയോ നിങ്ങളെ? ഈ ഡിജിറ്റൽ ഇന്ത്യ എപ്പോഴാണ് കാണുന്നത്? സ്വോത്രം. 2013 ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസ് ഞാൻ പങ്കെടുത്തപ്പോൾ എനിക്ക് പഠിക്കാൻ തന്നത് ആ ഡിജിറ്റൽ ഇന്ത്യ. ഇപ്പോഴാട്ടപ്പാടി വന്നത് ജനസേവനത്തിൻ്റെ ഡിജിറ്റൽ ഇന്ത്യയുടെ മുമ്പിൽ ഇപ്പോൾ വന്നു. സ്വോത്രം. 2030 ഭാവി ഇന്ത്യ ഡിജിറ്റൽ. ആഫ്റ്റർ ആധാർ. തീർന്നില്ല. ഹാത്തരക്കോ world on a finger tip. തീർന്നില്ല, അതും കഴിഞ്ഞു. ഞാൻ എന്തുകൊണ്ടത് പ്രസംഗിക്കുന്നത്? 2018 ഡിസംബർ 31-ാം തീയതി നിങ്ങളുടെ ബാങ്കുകാർ നിങ്ങളുടെ കാർഡെല്ലാം തിരിച്ചു വിളിച്ചു. കണ്ടില്ലേ? ഇന്നെല്ലാ കാർഡിനകത്ത് ചിപ്പ് വന്നു. 4 chip, nano, silicon, micro, DNA. മുഴുവൻ ട്രാൻസാക്ഷൻ നമ്പറിലെല്ലാം ചിപ്പ് മോഡിഫൈ ചെയ്താൽ മതി. ഈ കമ്പ്യൂട്ടറിനകത്ത് റീഡ് ചെയ്യും, മൈക്രോ പ്രോസസ് ബാലൻസ് അറിയാം, എല്ലാം വലിച്ചെടുക്കാം. മൂന്നാമത്തെ തലം 2009 ആധാർ, 2015 world on a finger tip, 2018 December 31 എല്ലാ ബാങ്കും ചിപ്പ് വച്ച കാർഡ്. കണ്ടില്ലേ? ഇപ്പം തന്നെ അകളിൽ നമ്മുടെ ചിന്നസിമ്മ സിസ്റ്റർ പണം എടുക്കാൻ നിൽക്കുമ്പോൾ ഹിന്ദിക്കാരൻ പാട്ട് പാടത്തില്ല. എവിടെ അവന്മാർ ഞാൻ വന്നപ്പോഴും കണ്ട് എല്ലായിടത്തും ഉണ്ട്. എന്തേ തുച്ചേ ദേക്കാത്തോഹേ ജാനാസനം. ചിന്നമ്മാമയെ നോക്കാനല്ല, കാർഡ് കിട്ടി അവൻ കാശടിച്ച് മാറ്റി. സ്വോത്രം.
ഇപ്പം തന്നെ സകല സ്ഥലത്ത് ATM മോട്ടിച്ചുകൊണ്ടിരിക്കുക. സ്വോത്രം. അങ്ങനെയെങ്കിൽ 2022 പാലക്കാട് നടക്കാൻ പോകുന്ന വാർത്ത ഇപ്പം ഞാൻ പറഞ്ഞുതരാം. ഇനി ATM കുത്തി തുറക്കത്തില്ല. 2022 പാലക്കാട് ടൗണിൽ JCB വന്ന് ATM പുഴുതുകൊണ്ട് പോകും. സ്വോത്രം. വരാൻ പോകുന്ന കാലം. സ്വോത്രം. അങ്ങനെയെങ്കിൽ ഈ ചിപ്പ് എവിടെ വെക്കാം? പത്മോസ് യോഹന്നാനോട് പറഞ്ഞു, കൈമേലും നെറ്റിമേലും. ഇനി ഇതിൻ്റെ സയൻസിലേക്ക് വരാം. ആ സയൻസിൻ്റെ പേരാ human tracking subliminal implanting technology. 2 minutes ഒരു ലാബ് ടെക്നീഷ്യനോ നേഴ്സോ ഉണ്ടെ കയ്യിൽ ചെയ്യാം. ഈ ചിപ്പ് പറയാം. ഈ ചിപ്പ് കയ്യിൽ വെച്ചാൽ, ഇനി സയൻസിലേക്ക്, ഈ ചിപ്പ് കയ്യിൽ വെച്ചാൽ വെറും ചിപ്പ് മാത്രമല്ല ചാർജിങ്, അതിനോടൊരു ബാറ്ററി വെക്കും. ആ ബാറ്ററിയുടെ പേരാ ലിഥിയം. നിങ്ങളുടെ വീട്ടിലെല്ലാം റിമോട്ടുണ്ട്. വെറുതെ ഇട്ട് ഞെക്കിയ സിസ്റ്റർ പടം കാണുമോ? ഇല്ല. 2 എവറഡി ഇടണം. ഈ എവറഡി 6 മാസത്തിൽ ചാർജ് ചെയ്തില്ലെങ്കിൽ എവറഡി പൊട്ടും. പിന്നെ ആ റിമോട്ട് വല്ലത്തിനും കൊള്ളാമോ? പുറത്ത് പറമ്പി വാഴയുടെ ഒട്ടിയിടാൻ കൊള്ളാം. സ്വോത്രം. ബാറ്ററി പൊട്ടിയ റിമോട്ട് വേസ്റ്റ്. അങ്ങനെയെങ്കിൽ ഈ ലിത്തിയം ഈ ചിപ്പുമായിട്ട് കണക്ട് ചെയ്ത് 6 മാസം ഒരു ശരീരത്തെ റീഡ് ചെയ്യാം. അട്ടപ്പാടിയിൽ ഒരു കുടുംബം, അച്ചായൻ 50, അമ്മാമ്മ 48, മോൻ 24, 22. ഇവരെ 4 പേരും കർത്താവിൻ്റെ വരവിൽ പോയില്ല. ഈ ചിപ്പ് കയ്യിൽ വെച്ചു. അച്ചായൻ ഇച്ചിരി പ്രഷർ ഷുഗറും ഒക്കെ ഉണ്ടായിരുന്നു. 6 മാസത്തെ ചിപ്പുകാരൻ വന്നില്ല, ചാർജിങ് ലിത്തിയം മാറ്റിയില്ല. കയ്യിലിരുന്നവൻ അങ്ങ് പൊട്ടും, വീട്ടിലെ റിമോട്ട് ബാറ്ററി പൊട്ടുന്ന പോലെ. ആ ചിപ്പിൻ്റെ ലിത്തിയത്തിൽ നിന്ന് ഒരാസിഡ് ശരീരത്തിലിറങ്ങും. ആ ആസിഡ് ഇറങ്ങുന്നതിൻ്റെ പേരാ ആൽക്കലൈൻ ആസിഡ്. വരും ശരീരത്തിനകത്ത് കുമിള പോലെ പുണ്ണേ, വേദനിക്കുന്ന പുള്ള്. ലിത്തിയത്തിനകത്ത് ആ ആൽക്കലൈൻ ആസിഡ് ശരീരത്തിലിറങ്ങിയാൽ മെഡിക്കൽ സയൻസ് BSc നേഴ്സോ ആരെങ്കിലും കുഞ്ഞുങ്ങൾക്ക് ഇന്നേ അറിയാം, സെപ്റ്റോ വാജനിക് വോണ്ട്. ഇന്ന് കമ്പ്യൂട്ടറിൽ വന്നു കഴിഞ്ഞു ബ്ലഡ് വോണ്ട്. ഷുഗർ ഉള്ളവരുടെ ശരീരത്തിൽ ഷുഗറുണ്ട്, ചില കാലിൻ്റെ വിരൽ എത്ര ഡ്രസ്സ് ചെയ്താലും കരിയത്തില്ല, ബ്ലഡ് കിനിയും, മുട്ടുവരെ കൊണ്ടുപോകും. അങ്ങനെ ഒരു രോഗം ഇന്ത്യയിൽ അഥവാ സകല രാഷ്ട്രത്തിലും വരാൻ പോകുന്നു. ബ്ലഡ് വോൺ അല്ലെങ്കിൽ രക്തപ്പുണ്ണ്. കേട്ടുകൊണ്ടിരിക്കണം. ഇന്ത്യയോടൊക്കെ യുണിസെഫ് ഇത് പറഞ്ഞു കഴിഞ്ഞു. പറയാം, ഇന്ന് രാത്രി ഈ ഒരു രോഗം ബാധിച്ച അച്ചായൻ വീട്ടിൽ കിടന്ന ക്യാൻസറിനേക്കാളും വലിയ വേദന, മോർഫിൻ കൊടുത്താലും ഏക്കത്തില്ല. അന്നേരം റെസ്ക്യൂ ഹോംകാർ കൊണ്ടുവരും. റെസ്ക്യൂ ഹോംകാർ വന്നിട്ട് എന്തോ ചെയ്യുന്നറിയാം? അച്ചായനെ വനാന്തരത്തിൽ വയോധികരുടെ മന്ദിരത്തിൽ അവിടെ കൊണ്ടുപോകും. കയ്യും കാലും കെട്ടിയിടും. വേദനയോടെ മരിക്കുന്ന കാലം. പറയാം, മുണ്ടമ്പാറയിൽ ഒരു സഹോദരൻ ഈ ബ്ലഡ് വോണ്ട് ഉണ്ടായാൽ 4 കിലോമീറ്റർ ആ മണമടിക്കും, ഈ പുണ്ണിൻ്റെ മണം. പറയാം, ഈ ചില നായ്ക്കൾക്കൊക്കെ ഈ വല്ലാത്ത രോഗം വരും. അപ്പച്ചൻ രാവിലെ പേപ്പർ വായിക്കാതിരിക്കുമ്പോൾ പറയും, ആ പെട്ടെന്ന് അകത്ത് കയറും. മോളോട് പറ, കഥവിട കഥവിട മോളെ, ആ വൃത്തികെട്ട നായ ഇതിലേ പോകുന്നത്, നായ പോകുന്ന 4 പറമ്പിനപ്പുറമാണ്, പക്ഷെ മണമടിക്കുന്നത് വീട്ടിലാണ്. അതുപോലെ വരാൻ പോകുന്നു ബ്ലഡ് വോൺ, രക്തപ്പൊണ്ണ്. പറയാം, ഇങ്ങനെ മനുഷ്യൻ്റെ ശരീരത്തെ ചിപ്പ് വെച്ചാൽ ഇതിനകത്തെ ബാറ്ററി ചാർജ് ചെയ്തില്ലെങ്കിൽ ചിപ്പ് പൊട്ടിയാൽ വനാന്തരത്തിനകത്ത് ഈ അട്ടപ്പാടി റിട്രീറ്റ് സെന്ററിൽ കിടക്കുന്ന പോലെ കിടക്കേണ്ടി വരും. അപ്പനെ കാണാൻ പറ്റത്തില്ല, അമ്മയെ കാണാൻ പറ്റത്തില്ല, മക്കളെ കാണാൻ പറ്റത്തില്ല. വേദനയോടെ മനുഷ്യൻ മരിക്കുന്ന കാലം. വണ്ടിക്കകത്ത് പട്ടിയെ പിടിച്ചുകൊണ്ട് പോകുന്നത് പോലെ കൊണ്ടിട്ട് വനാന്തരത്തിനകത്ത് കിടക്കുന്നു. ലോകം തീരാൻ പോന്നു. 2009 Aadhaar, 2015 world on a finger tip, 2018 എല്ലാ കാർഡിനകത്തും ചിപ്പ്. ആഫ്റ്റർ ഇത് കൈമേലും നെറ്റിമേലും വരാൻ പോകുന്നു. രക്തപ്പുണ്ണു വരുമോ? മനുഷ്യന്റെ ശരീരത്തിൽ നിന്ന് എല്ലാ കമ്പ്യൂട്ടറും വന്നു കഴിഞ്ഞു. ബൈബിളിലുണ്ട്. വായിക്കാം കുഞ്ഞെ, വെളിപ്പാട് പുസ്തകം 16-ാം അധ്യായം 2-ാമത്തെ വാക്യം. വെളിപ്പാട് 16 2-ാമത്തെ വാക്യം വായിച്ചാട്ട് മക്കളെ.
ഒന്നാമത്തവൻ പോയി തൻ്റെ കലശം ഭൂമിയിൽ ഒഴിച്ചു.
ഒന്നാമത്തവൻ പോയി തന്റെ കലശം ഭൂമിയിൽ ഒഴിച്ചു. അപ്പോൾ
അപ്പോൾ മൃഗത്തിൻ്റെ മുദ്രയുള്ളവരും
മൃഗത്തിന്റെ മുദ്രയുള്ളവരും
അതിൻ്റെ പ്രതിമയെ നമസ്കരിക്കുന്നവരുമായ മനുഷ്യർക്ക്
സോഫിയായൊക്കെ നമസ്കരിക്കാൻ ആൾക്കാർ വരാൻ പോവാ. അങ്ങനെയെങ്കിൽ നമസ്കരിക്കുന്നവർക്ക് വല്ലാത്ത ഇന്ന് രാത്രി ബൈബിൾ കൊണ്ടുവന്നവർ നോട്ട് ചെയ്തോ, ഇതിന്റെ പേരാ ബ്ലഡ് വൂണ്ട് അല്ലേ സെപ്റ്റോവാജനിക് വൂണ്ട്, ദുർവ്രണം.
ദുർവ്രണമുണ്ടായി.
കാലത്തും വൈകിട്ടും പൊട്ടിയൊലിക്കുന്ന മാരക രോഗം സെപ്റ്റോവാജനിക് വൂണ്ട്, ബ്ലഡ് വൂണ്ട്. സയൻസ് അറിയാവുന്നവർക്കറിയാം, ലിത്തിയത്തിന്റെ ബാറ്ററിയായി പൊട്ടിയിറങ്ങുന്നത്. ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, 2 ചിപ്പ് ഒരു മനുഷ്യന്റെ ശരീരത്തിൽ വെക്കാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ബരാക് ഒബാമ മുതൽ ദുബായിലെ അറബി മുതൽ ഓസ്ട്രേലിയക്കാരനും സ്പെയിൻകാരനുമെല്ലാം വെച്ചു. ഇവിടെ നിങ്ങളുടെ സകല കാർഡിലും ചിപ്പായെങ്കിൽ താമസമിന ഇന്ത്യയിലും വരാൻ പോകുന്നു ഡിജിറ്റൽ ഇന്ത്യ. എന്നാൽ ഇന്ന് രാത്രി കൃപ പ്രാപിച്ച ദൈവമക്കൾ പറയണം, 2 ചിപ്പ് ഒരു മനുഷ്യന്റെ ശരീരത്ത് വെക്കാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. നമ്മുടെ ശരീരത്തെ ഒരു ചിപ്പുണ്ടമ്മച്ചി, നാനോയാണോ ബ്രദർ? അത് സിലിക്കോണാണോ? അച്ചായ, അത് DNA ആണോ? പഠിക്കുന്ന മോളെ, അത് ലിത്തിയമാണോ? അല്ല, നമ്മുടെ ശരീരത്തെ ഒരു ചിപ്പുണ്ട്. പെന്തക്കോസ് പെരുന്നാളിൽ ഉയരത്തിൽ നിന്ന് താഴേക്കിറങ്ങി വന്ന പരിശുദ്ധാത്മാവിന്റെ ചിപ്പ് പ്രാപിച്ചവർ കാഹളം ധ്വനിക്ക്, മരിച്ചവർ അക്ഷയരായി ഉയർക്ക്, ജീവനോടിരിക്കുന്ന നാം രൂപാന്തരപ്പെട്. ഇന്ന് രാത്രി സഹിഷ്ണുതയുടെ എന്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലങ്ങ് വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്ക്. ഇതാ ഞാൻ വേഗം വരുന്നു മുണ്ടൻപാറെ. ആത്മാവ് സഭകളോട് പറയുന്നത് ഇന്ന് രാത്രി ചെവിയുള്ളവൻ കേൾക്കട്ടെ. ജയിക്കുന്നവന്റെ ആലയത്തിന്റെ നടുത്തൂണായി മാറ്റുക. നാഥൻ വരാറായി. ഇന്ന് രാത്രി നീ ഒരുങ്ങിയിട്ടുണ്ടോ? നീ കണ്ടതും ഇപ്പോൾ ഉള്ളതും മേലാൽ സംഭവിപ്പാനുള്ളത്.
മൂന്ന് കാര്യം കൂടെ വേഗത്തിൽ. നമ്പർ 3, സൂര്യൻ ഉറങ്ങുന്നു, പാലക്കാട് താപം, blood moon related to Israel. വായിക്കാൻ കുഞ്ഞെ, വെളിപ്പാട് പുസ്തകം 6, 12, 13, 14 വാക്യങ്ങൾ വായിച്ചിട്ട് മക്കളെ.
ആറാമത്തവൻ തൻ്റെ കലശം യുഫ്രത്തോസ് എന്ന മഹാനദിയിൽ ഒഴിച്ചു.
വെളിപ്പാട് പുസ്തകം 6:12, 13. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ എവിടെ മക്കളെ ഒന്ന് വായിച്ചാട്ടെ. വെളിപ്പാട് 6, വെളിപ്പാട് 6.
ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പമുണ്ടായി.
ആ ഭൂകമ്പം അക്കമിട്ട് എഴുതിക്കോണേ, സയൻസിലേക്ക് പോകാൻ പോവുക. അടുത്തത്
സൂര്യൻ കരിമ്പടം പോലെ കറുത്തു.
sun is going to sleep. അടുത്തത്
ചന്ദ്രൻ മുഴുവനും രക്തതുല്യമായി തീർന്നു.
blood moon come to the world, ചന്ദ്രൻ മുഴുവൻ രക്തതുല്യമായി. അടുത്തത്
അത്തിവൃക്ഷം പെരുങ്കാറ്റുകൊണ്ട് കുലുങ്ങിയിട്ട് കായ് ഉതിർക്കുന്ന പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ ഭൂമിയിൽ വീണു.
ആകാശത്ത് നിന്ന്. ശ്രദ്ധയോടെ ഇരിക്കണേ മോനെ, ആ വാക്യം മാറ്റരുത്, അങ്ങോട്ട് കുറച്ച് കാര്യം കൂടെ ഉണ്ട്. സ്പീഡിൽ പോയാൽ പറയും ഞാൻ സ്പീഡ് എടുത്തെന്ന്. ഒന്നാമത്തെ കാര്യം എനിക്ക് ശ്വാസം മുട്ട, നിങ്ങൾക്ക് മനസ്സിലാക്കണം. അങ്ങനെയെങ്കിൽ ഇനി സയൻസിലേക്കാ പോന്ന്. മിൽക്കി വേ ഗാലക്സി, ശ്രദ്ധയോടെ ഇരിക്കണം. 9 ഗ്രഹങ്ങൾ, ആദിമകാലം, ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ, വ്യാഴം, ശനി, യുറാനസ്, നെപ്റ്റ്യൂൺ, പ്ലൂട്ടോ. അതിലേക്ക് അവസാന സയൻസിലേക്ക് വരും. അങ്ങനെയെങ്കിൽ 3 ഘടകങ്ങൾ സൂര്യനോടുള്ള ബന്ധത്തിൽ. ഈ സൂര്യൻ ആരാന്നറിയാമോ? സൂര്യൻ ആരാ? സൂര്യൻ എവിടുന്ന് വന്നു? വല്ലവരും വല്ലതും അറിയാമോ? നമുക്കറിയത്തില്ല. നമ്മളെല്ലാം ഇപ്പൊ കവിഞ്ഞൊഴുകുന്ന അനുഗ്രഹമായിപ്പോയി. സ്വോത്രം. ഉൽപ്പത്തിയിൽ എഴുതിയിട്ടുണ്ട്, പകൽ വാഴുവാൻ പ്രപഞ്ചത്തിന്റെ സൃഷ്ടി സൂര്യൻ, രാത്രി വാഴുവാൻ നിലാചന്ദ്രൻ. അപ്പൊ ഇതൊക്കെ ചെയ്തിരിക്കുന്ന സ്വർഗത്തിലെ ദൈവം. Centre situated the sun, the rays come to the earth, diverted to moon. ഇംഗ്ലീഷിൽ മധ്യത്തിൽ സൂര്യൻ, പ്രകാശം ഭൂമിയിൽ, അത് പ്രതിഫലിക്കുന്നത് ചന്ദ്രൻ. ഇതാ ബൈബിൾ. പകൽ വാഴുവാൻ സൂര്യൻ, രാത്രി വാഴുവാൻ നിലാചന്ദ്രൻ. ശ്രദ്ധയോടെ സയൻസിലേക്ക്. അങ്ങനെയെങ്കിൽ നാം പാർക്കുന്നത് എവിടാന്നറിയാമോ? ഭൂമി. ഇതിന് പേര് എർത്ത്. ഈ ഭൂമിക്ക് 3 ഘടകം. ഒന്നാമത്തെ ഘടകം ക്രിസ്റ്റ്, 80 കിലോമീറ്റർ, വീട്, വെള്ളം. സയൻസ് എല്ലാം പഠിക്കണം. 2, ക്രിസ്റ്റ് കഴിഞ്ഞാൽ 2000 കിലോമീറ്റർ കട്ടിപ്പാറയ, 2000. അതിൻ്റെ പേരാ മാൻഡിഡ്. മാൻഡിഡിൻ്റെ അടിയിൽ ദൈവം ഒരു പ്ലേറ്റ് വെച്ചിട്ടുണ്ട്. അതിനെ സയൻസ് മുഴുവനായി വിളിക്കുന്നു ലിത്തോസ്ഫിയർ ടെക്ടോണിക് പ്ലേറ്റ്. അതാ സങ്കീർത്തനം, ഭൂമിയെ ദൈവം അതിൻ്റെ അടിസ്ഥാനങ്ങളിൽ മിണ്ടുന്നില്ല. പെന്തിക്കോസുകാരെല്ലാം കടഭാരവും ദ്വന്ദ്വയുദ്ധവും സുനാമിയും ഡുനാമിയും ശാപവിമുക്തിയും കണ്ടതൊക്കെ പോയി. സങ്കീർത്തനം വായിക്കത്തില്ല. ഭൂമിക്ക് അടിസ്ഥാനമിട്ട ആശാരി ആരാ? സ്വോത്രം. അട്ടപ്പാടിയിലെ ഗോപിനാഥൻ ആശാരിയാന്നോ? അല്ല, സ്വർഗത്തിലെ ദൈവം. സംശയമുണ്ട്? 3500 കൊല്ലം മുമ്പ് ഭക്തനായൊരു മനുഷ്യനുണ്ടായിരുന്നു, ഇയ്യോബ്. നിങ്ങൾ വായിക്കത്തില്ല.
യോബിനോട് ദൈവം ചോദിച്ച വല്ലോ അറിയാമോ? ഇയ്യോബേ, ഞാൻ ഭൂമിക്ക് അടിസ്ഥാനമിട്ടപ്പോൾ നീ എവിടെയായിരുന്നു? സ്വോത്രം. പ്രഭാത നക്ഷത്രങ്ങൾ ഘോഷിച്ചുല്ലസിച്ചപ്പോൾ. അപ്പൊ അടിസ്ഥാനമിട്ട സ്വർഗത്തിലെ ദൈവം അതാ ഉത്തരദിക്കിനെ അവൻ അസ്തിത്വത്തിൽ വിരിക്കുന്നു. എത്ര ക്ലിയർ ബൈബിൾ ഇന്ന് ശാസ്ത്രജ്ഞന്മാർ വരെ സമ്മതിക്കുന്നു. അങ്ങനെയെങ്കിൽ ഭൂമിക്കടിയിൽ പ്ലേറ്റ്, ശ്രദ്ധയോടെ, ഈ പ്ലേറ്റ് എവിടുന്ന്? കന്യാകുമാരി, കാശ്മീർ, ഗൾഫ് രാജ്യം, തുർക്കി വരെ. ഈ പ്ലേറ്റിന്റെ പേരാ ഏഷ്യൻ പ്ലേറ്റ്. ഈ ദുബായ് കുലുങ്ങുമ്പം കൊച്ചി ടെക്നോ പാർക്കിൽ നിന്ന് പെങ്കൊച്ചിറങ്ങി ഓടുന്ന കൊച്ചി കുലുങ്ങിയിട്ടല്ല, ദുബായ് കുലുങ്ങിയ ഈ പ്ലേറ്റിന്റെ കുലുക്കം മരം കുലുങ്ങുന്നത് പോലെ. സ്വോത്രം. രണ്ട്, ഉത്തർപ്രദേശ് കുലുങ്ങുമ്പോൾ അട്ടപ്പാടിയിലെ ഗ്ലാസ് ഞെരിഞ്ഞെരാ ഞെരുങ്ങും. അന്നേരം ആ പൊന്നമ്മാമ പറയുന്ന കിരികിരാ കേൾക്കുന്നത്, അച്ചായൻ പറയുന്നാണ്ട് എവിടോ കുലുങ്ങുന്നതാന്ന്. സ്വോത്രം. കണ്ടില്ലേ? ഇത് രണ്ടാം കുലുക്കം. രണ്ടാമത്തെ പ്ലേറ്റ് ശ്രദ്ധയോടെ പറഞ്ഞുതരാം. എവിടെയെന്നറിയാമോ? ബർമ്മ, റങ്കൂൺ, ചൈന, തായ്ലാൻഡ്, നേരെ കിടക്കുന്നു ബ്രിട്ടൻ വരെ. അതിൻ്റെ പേരാ ടിബറ്റൻ പ്ലേറ്റ്. ഭൂമിയെ ദൈവം അതിൻ്റെ അടിസ്ഥാനങ്ങളിൽ നിർമ്മിച്ചു. അങ്ങനെയെങ്കിൽ സൂര്യനകത്ത് കത്തുന്ന വാതകം, സൂര്യനകത്ത് ആരായി കത്തിക്കുന്നത്? ഞങ്ങളല്ലേ മൈക്ക് ഉപയോഗിക്കുന്നു, ലൈറ്റ്. ഇവിടുത്തെ സൗണ്ട് സിസ്റ്റംകാർ പവർ യൂണിറ്റ് വെച്ചിട്ടുണ്ട്, അത് പുറകിൽ ആരും കാണുന്നില്ല. അതുപോലെ സൂര്യനകത്ത് കത്തും ഒരു വാതകം, ഒരു മിനിറ്റിൽ 40 ടൺ, പേര് ഹൈഡ്രജൻ. ആ കത്തുന്ന വാതകം ഹൈഡ്രജൻ അവിടെ കെട്ടിക്കിടക്കും. ആ കെട്ടിക്കിടക്കുന്ന വാതകം മറ്റൊരു ഫോമിൽ കയറും, അതിൻ്റെ പേരാ ഹീലിയം. സയൻസ് ശ്രദ്ധയോടെ ഇരിക്കണം, ഞാൻ വരുക. ആ ഹീലിയം കണ്ടിട്ടാ മനോരമക്കാരെഴുതും കറുത്ത പുള്ളി സൂര്യനകത്ത് തീവ്രവാദി കയറിയെന്നല്ല, ആ ഹീലിയം സൂര്യന്റെ ആകർഷത്തിൽ നിൽക്കുന്നതാ ഭൂമി. ഈ ചൂടിനകത്ത് 3 ഘടകമുണ്ട്. 1 പ്രോട്ടോസ്ഫിയർ, 2 ക്രോമോസ്ഫിയർ, 3 CME coronal mass ejection. അതാ ഇന്ന് പാലക്കാട് താപം. സൂര്യനകത്തുനിന്ന് വരുന്ന CME coronal mass ejection. പറയാം എങ്ങനെ വരുന്നു. ആകാശത്തിന്റെ തട്ടെത്രന്നറിയാമോ? Number 1 stratosphere, number 2 ozone, number 3 troposphere, number 4 ionosphere, number 5 exosphere, number 6 thermosphere, number 7 mesosphere. ഇപ്പോഴല്ലേ നമ്മൾ സയൻസ് പഠിച്ചേ? കുമ്പനാട്ട് പണ്ട് അപ്പച്ചന്മാരതാ പാടിയത്, ആകാശത്തിൻ ശക്തി. ആ പോയില്ലേ ഇപ്പം? ഇപ്പം നമ്മൾ പെന്തിക്കോസുകാർ തീ പോലെ ഇറക്കിക്കൊണ്ടിരിക്കുക. സ്വോത്രം. പാട്ടെഴുതിയത് എൻ്റെ ഒരു സുഹൃത്താണ്, പാടിയത് നല്ല കുഞ്ഞുങ്ങളാണ്, ഒരു കുഴപ്പമില്ല. വചനമില്ലാതെ നിങ്ങൾ തീ ഇറക്കരുത്. സ്വോത്രം. ഞാൻ എവിടെ പ്രസംഗിച്ചാലും പറയും, ഒരു പക്ഷിക്ക് 2 ചിറകുണ്ട്. ഒരു ചിറകുള്ള പക്ഷി അന്തരീക്ഷത്തിൽ പറക്കുന്ന ചിന്നമാമ കണ്ടിട്ടുണ്ടോ? ഇല്ല. 2 ചിറക്, ഒരു ചിറകിൽ വചനം, മറു ചിറകിൽ ആരാധന. പ്ലെയിനിൽ പോയിട്ടുള്ള എത്ര പേരുണ്ട്? ഇല്ല, ഇന്ന് രാത്രി പ്രാർത്ഥിക്കാം. പ്ലെയിനിൽ കയറുമ്പോൾ കാണുന്ന 2 ചിറക്, ഒരു ചിറക് പ്രൊപ്പല്ലർ, മറു ചിറക് ഫ്യൂവൽ. അങ്ങനെയെങ്കിൽ എത്ര തീയിറക്കിയാലും കാര്യമില്ല, വചനമില്ലാതെ തീയിറക്കിയിട്ട് കാര്യമില്ല. സ്വോത്രം. രണ്ടാമത്തെ തട്ടിൻ്റെ പേര് ഓസോൺ.
1,76,000 കിലോമീറ്റർ കീറി. അതാ ഇന്ന് പാലക്കാട് സൂര്യതാപം, കൊറോണൽ മാസ് എജക്ഷൻ. ക്യാൻസറിന് റേഡിയേഷൻ എടുക്കുന്നവർക്കറിയാം, ഓൺകോളജി ഞാൻ ചെയ്യുന്നുണ്ടറിയുന്നത്. ഈ കിടക്കുന്നിടത്ത് നമ്മുടെ നേരെയുള്ള ലൈറ്റ്, മേളിൽ നിന്ന് ലൈറ്റ് ആ വരച്ച ഭാഗത്ത് കൃത്യമായിട്ട് അടിക്കും, റൈസ് തിരിച്ചു പോകും. സെയിം അതുപോലെ ഈ സൂര്യനകത്ത് നിന്ന് വരുന്ന പ്രകാശം ചിലർക്ക് പൊള്ളൽ, ചിലർക്ക് ഇവിടെ പൊള്ളൽ, ചിലരെങ്ങനെ മരിക്കുന്നു ഈ പേപ്പറുകാരും പറയത്തില്ല. ദാണ്ട് ഇവിടെ ദൈവം രണ്ട് സാധനം വെച്ചിട്ടുണ്ട്. ശ്വാസകോശം. പാലക്കാട് വയലിൽ പണിയെടുക്കുന്ന സഹോദരൻ വെള്ളം കുടിക്കാൻ ഇങ്ങനെ നിൽക്കുമ്പോൾ ഒറ്റയടി ശ്വാസകോശത്തിൽ ആ സെക്കൻഡ് മരിക്കും. അതിൻ്റെ പേരാ ഗ്ലോബൽ വാർമിംഗ്, ആഗോളതാപനം. മക്കളെ, ഗുണ്ടുകാട് സാബു വേണ്ട, തമ്മന ഷാജി വേണ്ട, കൊടി സുനി വേണ്ട, ആരും വേണ്ട. സ്വോത്രം. ഒറ്റയടി അടിച്ചാൽ മതി, ഏത് പുള്ളിയും വീഴാൻ പോകുന്നു. സ്വോത്രം. ബൈബിൾ എത്ര ക്ലിയറാ. പാലക്കാട്ട് ബുള്ളറ്റിലൊക്കെ പോയ അച്ചായൻ കണ്ടിട്ടില്ലോ, ദിൽവാലെ ദുൽഹനിയ ലേജായ അടിച്ചുകൊണ്ട് പോയവനെല്ലാം ഒറ്റ വെടിക്ക് തീർന്ന് കണ്ടില്ലേ? ഏത് മനുഷ്യ ഉറച്ചു നിന്നാലും ഒരു ശ്വാസം തീരാൻ പോവാ. എത്ര ക്ലിയറാ ബൈബിൾ, കണ്ടില്ലേ? ഇതൊക്കെ മനസ്സിലാക്കണം. പണ്ട് അപ്പച്ചന്മാർ പറയുമ്പോൾ കളിയാക്കുമായിരുന്നു, ഇപ്പൊ കണ്ണി കണ്ട് നമ്മൾ സ്വോത്രം തീരാൻ പോവാ. സ്വോത്രം. അങ്ങനെയെങ്കിൽ അതാണ് ഇന്നത്തെ പാലക്കാട്ടെ സൂര്യതാപം. പറയാം ഇനിയുള്ള കാര്യം. ദൈവം ഭൂമിക്ക് വെച്ച ചൂടെത്ര നിറ 17, പാലക്കാട്ട് 41. ഞാൻ കരഞ്ഞു. അടുത്തത് ദുബായിൽ 44, സൗദിയിൽ 48. ഈ സൂര്യൻ ഇങ്ങനെ റൈസ് അടിച്ചാലേ, കേട്ടോ മക്കളെ, സൂര്യൻ ഇങ്ങനെ റൈസ് അടിച്ചാൽ മഞ്ഞുകട്ടി മുഴുവൻ ഉരുകുമെന്ന്. മഞ്ഞുകട്ടി. ഇന്ന് കാനഡയിൽ നിങ്ങളുടെ ആരെങ്കിലും ഉണ്ടോ ചോദിക്കണം. കടലിൽ നിന്ന് മഞ്ഞുകട്ടി ഉരുകിയിറങ്ങി. അന്റാർട്ടിക്ക മുഴുവൻ ഉരുകിക്കൊണ്ടിരിക്കുക. ഇങ്ങനെ മഞ്ഞുകട്ടി ഉരുകിയാൽ കര കടലാകും, കൊച്ചി മുങ്ങോ. 2030 അമേരിക്കയിലെ കാലിഫോർണിയ, സാൻ ഫ്രാൻസിസ്കോയും മുഴുവൻ വെള്ളത്തിൽ മഞ്ഞുകട്ടി ഉരുവാൻ പോവുക. സൂര്യൻ്റെ ചൂടുകൊണ്ട് ഈ ഭൂമിക്ക് എന്തോ സംഭവിക്കുന്ന അറിയത്തില്ല, തീരാൻ പോവുക. അതാ അങ്ങനെയുള്ള കാര്യമായിട്ട് ലോകത്തിലേക്ക് വരിക. ഒന്ന് ക്രിസ്റ്റ്, രണ്ട് മാൻഡഡ്. മൂന്നാമത്തെ തട്ട് വല്ലവർക്കും അറിയാമോ? ഭൂമിയുടെ അധോഭാഗം എന്താ അതിൻ്റെ പേരെന്നറിയാമോ? യാതനാ സ്ഥലം, കോർ. ആരാ പറഞ്ഞത്? ഭൂമിയുടെ അധോഭാഗം തീ കൊണ്ടെന്ന പോലെ തിളച്ചു മറിയുന്നു. ഞാൻ പറഞ്ഞാലും നിങ്ങൾ വിശ്വസിക്കത്തില്ല. അതുകൊണ്ടല്ലേ മലമ്പുഴയുടെ പ്രിയപ്പെട്ട സഖാവ് VS എന്നാൾ പറഞ്ഞില്ലേ, ഭൂമിക്കടി തീയുണ്ടോ ചാകാത്ത പുഴുവുണ്ടെന്നൊക്കെ സാറ് പറഞ്ഞില്ലേ? സാർ ഒരുവൻ സർവ്വലോകവും നേടിയാലും അവൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയ കെടാത്ത തീയും ചാകാത്ത പുഴുവും. സ്വോത്രം. പുള്ളി അന്ന് നല്ല കാര്യം പറഞ്ഞു. പല രാഷ്ട്രീയക്കാരുടെ വീട്ടിൽ നോട്ടെണ്ണുന്ന മെഷീനുണ്ടെന്ന്. സ്വോത്രം. ഞാൻ അന്ന് പറഞ്ഞു, സാറേ ഇതെങ്ങനെ ഇദ്ദേഹം കണ്ടുപിടിച്ചെന്നറിയത്തില്ല. എൻ്റെ കണക്ക് സെമിനാരി പഠിച്ചാന്നോ സഖാവ് VS, ഭൂമിക്കടി പാതാളത്തിൽ കെടാത്ത തീയും ചാകാത്ത പുഴുവുണ്ടെന്ന്. ഈ വഴി ഞാൻ പോയപ്പോഴേ അദ്ദേഹത്തിൻ്റെ സ്റ്റാഫിൽപ്പെട്ട പലരും തിരുവനന്തപുരത്ത് എൻ്റെ പ്രസംഗം കേൾക്കുന്നത്. അതിലൊരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, നമ്മുടെ ടെലിവിഷനിൽ ഒരു ജോസഫ് സി മാത്യു സാറ് വരും, 3 നേരം പ്രാർത്ഥിക്കുന്ന വ്യക്തി, അദ്ദേഹം ഇത് എഴുതി കൊടുത്തതെന്ന്. സ്വോത്രം. പാലക്കാട്ടുകാരൻ മലമ്പുഴയുടെ MLA ആയ സഖാവ് VS പോലും നാട്ടുകാർ കേൾക്കട്ടെ, ഒരു പ്രാർത്ഥിക്കുന്ന വ്യക്തിയാ കരം പിടിച്ചിരിക്കുന്ന. സ്വോത്രം.
പിണറായി വിജയൻ സാറിന് 9 ഉപദേശിമാരുണ്ടായിരുന്നു. നല്ല മനുഷ്യൻ. തൃശ്ശൂർന്ന് ഹെലികോപ്റ്റർ കയറിയപ്പോൾ ഒറ്റ ഉപദേശിയില്ല. സ്വോത്രം പറയാൻ പോലും. നമ്മുടെ VSന് ഒറ്റ ഉപദേശിയുള്ളൂ. എന്തിനാ കൂടുതൽ? നല്ല ക്ലിയർ സ്വോത്രം. കണ്ടില്ലേ? VS പറയുമെന്ന് നാട്ടുകാർ കേൾക്കട്ടെ, പാലക്കാട്ടുകാർ. അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ കേട്ട് ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞാൽ VS പറയുന്നു, ആ ജോസഫ് സി മാത്യു സാർ വന്നില്ലല്ലോ, പ്രാർത്ഥിച്ചില്ലല്ലോ എന്ന്. സ്വോത്രം കണ്ടോ കാര്യം? അദ്ദേഹത്തിന് അറിയാം, കുമ്പനാട്ടുകാരൻ നല്ല സുന്ദരനായ ബ്രദറൻകാരനാണ് നിങ്ങളുടെ ടെലിവിഷനിലെ രാഷ്ട്രീയ നിരീക്ഷകൻ. അദ്ദേഹം എഴുതി കൊടുത്ത കെടാത്തതയും ചാകാത്ത പുഴു. ഇത് വല്ല ഉണ്ടോ? ഞാനല്ല പറഞ്ഞ കെടാത്തതയും ചാകാത്ത പുഴു ഉണ്ടോന്ന്. നമ്മുടെ കർത്താവ് ലൂക്കോസ് 16 കണ്ടില്ലേ? പാലക്കാട്ട് പ്രളയം വന്നു കണ്ടില്ലേ? മലമ്പുഴയിലെ തോമാച്ചായം വീട് വെള്ളം കയറി, ആളുടെ കാര്യം പോയി. സ്വോത്രം. എല്ലാവരും കൂടെ പെട്ടിയിലാക്കി. ഒരു കൊച്ചു മോനൊരു കുരുത്തക്കേട് ചെയ്തു. ഇന്ന് നോക്കിയ മൊബൈൽ ആർക്കും വേണ്ട. അവ 800 രൂപയുടെ പഴയ മൊബൈലെടുത്ത് പെട്ടിയിട്ട്. സ്വോത്രം. എന്തായാലും കൊണ്ടടക്കി. 40 ദിവസം മഴയൊക്കെ ആയി ടവറൊന്നുമില്ലായിരുന്നു. 40-ാം ദിവസം അച്ചായൻ പെട്ടിന്ന് ഇങ്ങനെ ഇരിക്കുക ടവർ കിട്ടുമെന്ന് നോക്കിയ സമയത്ത് ആ നോക്കിയയുടെ ലൈൻ വരുന്നു. സ്വോത്രം. ആദ്യം my house വീട്ടിലേക്കൊന്ന് ഡയൽ ചെയ്യാം. സ്വോത്രം. ഒറ്റ ഡയൽ ചെയ്ത് വീട്ടിൽ പോകുന്നിടത്ത സഹോദരൻ ജോയിക്കുട്ടി ജോസഫ് ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. എടാ ജോയിമോനെ, ജോസഫേ, നിങ്ങൾ എന്തുവാടാ അവിടെ പാട്ടൊക്കെ കേൾക്കുന്നത്? അച്ചായ അവിടെ പാട്ട് കുർബാന നടത്തുവന്ന്. സ്വോത്രം. അച്ചായൻ്റെ മരണത്തിന് എന്തുവാടാ സ്പെഷ്യൽ? പാലപ്പവും താറാവ് കറി സെവനപ്പവുമാണ്. സ്വോത്രം. അച്ചായ പറഞ്ഞടാ മുഴുത്ത കള്ളന്മാരെ, നിങ്ങൾ എൻ്റെ പേര് പാലപ്പോ സെവനപ്പോ താറാവ് കറിയും കഴിച്ചുകൊണ്ടിരിക്കുക, പറ്റുമെങ്കിൽ പോസ്റ്റ്മാൻ്റെ കൊറിയറി ഒരു സെവനപ്പോ കൊടുത്തുകൂടാ. സ്വോത്രം. ഇത് ഞാനല്ല പറഞ്ഞത്. ഇന്ന് രാത്രി എന്നെ കേൾക്കുന്ന പാലക്കാട്ടെ അച്ചായ അമ്മാമയെ സകലരും കർത്താവിനെ കാണാത്ത സകല പുള്ളികളും ചെന്ന് വീഴാൻ പോകുന്നത് കെടാത്ത തീക്കകത്തും ചാകാത്ത പുഴുകിനകത്ത്. ഇന്ന് രാത്രി സ്വർഗത്തിലെ ദൈവം നിന്റെ ആത്മാവിനെ തിരിച്ചു വിളിച്ചാൽ മുണ്ടൻ പാറ നിന്റെ നിത്യത എവിടെ? ഇന്ന് രാത്രി പ്രസംഗിക്കുന്ന പാസ്റ്റർ സജു ചാത്തന്നൂരോട് പ്രസംഗിക്കുമ്പോൾ ഞാനൊരു അറ്റാക്ക് വന്ന് ഇവിടെ മരിച്ചു വീണാൽ എൻ്റെ ഡെഡ് ബോഡി പാലക്കാട് ആശുപത്രി വെക്ക്, എന്നിട്ട് പത്രത്തിൽ നിങ്ങൾ പരസ്യം കൊടുക്കുക, പാസ്റ്റർ സജു ചാത്തന്നൂർ മരിച്ചുപോയി. അപ്പോഴും എൻ്റെ ഡെഡ് ബോഡി എവിടാ? മോർച്ചറിയില്ല. അങ്ങനെയെങ്കിൽ പോയവൻ്റെ പേരാ പാസ്റ്റർ സജു ചാത്തന്നൂർ. ഇന്ന് രാത്രി ശരീരം മാത്രമേ മരിക്കൂ, ആത്മാവിന് മരണമില്ല. വീട്ടിനകത്തോ റോഡിനകത്തോ തെരുവിനകത്തോ മുണ്ടമ്പാറ ഞങ്ങളെ കേൾക്കുന്ന സഹോദര സഹോദര, കർമ്മങ്ങൾ കൊണ്ടോ കർമ്മകാണ്ഡങ്ങൾ കൊണ്ടോ ധൂപങ്ങൾ കൊണ്ടോ പ്രാർത്ഥനകൾ കൊണ്ടോ ഒന്നും നിന്നെ നിത്യതയിൽ എത്തിക്കാൻ പറ്റത്തില്ല. നിനക്ക് വേണ്ടി ഇന്ന് രാത്രി നിത്യത ഒരുക്കുന്ന ഒരേ ഒരു ദൈവം ഇന്നേക്ക് 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവറിയുടെ കൊലക്കളത്തിൽ, ഇന്നത്തെ കാലത്ത് പലസ്തീന്റെ പടിഞ്ഞാറേ ചെരുവ് അവസാന തുള്ളി രക്തവും ഊറ്റിക്കൊടുത്ത രാജാക്കന്മാരുടെ രാജാവായി ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു മാത്രം. അവനിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഇന്ന് രാത്രി എത്ര പേർക്ക് പ്രത്യാശയുണ്ട്? ഇന്ന് രാത്രി നിന്റെ പ്രാണൻ നിന്റെ കരങ്ങളിൽ സുരക്ഷിതമല്ല. മരണം ഏത് സമയത്തും നിന്നെ പുൽകി വിളിക്കുമെങ്കിൽ ഇന്ന് രാത്രി മുണ്ടമ്പാറ ഞങ്ങളെ കേൾക്കുന്ന സഹോദരങ്ങളെ, കൂടപ്പിറപ്പുകളെ, ഇന്ന് രാത്രി നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ?